ഇന്ന് എല്ലാ പച്ചക്കറികൾക്കും ഒരു പ്രതിവിധിയായിട്ടൊരു മരുന്നുമായിട്ടാണ് എൻ്റെ വരവ്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, പയറിൻ്റെ മരുന്ന് എന്താണ്, പയറ് മുഴുവൻ ചോനനുറുമ്പും കുനിയനുറുമ്പും ചാഴിയൊക്കെ പിടിച്ചിരിക്കുന്നു. ശരിയാണ്, പയറിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ചാഴി, ചോനനുറുമ്പ്, അതായത് നീറ് എന്നൊക്കെ പറയുന്നത്. പിന്നെ കറുത്ത ഒരു തരം കുനിയനുറുമ്പ്. ഇത് വന്ന് മുട്ടയിട്ട് വെച്ച് എല്ലാം നശിപ്പിച്ച് കളയുന്നു പയറെല്ലാം. അപ്പോൾ ഞാൻ ഇതിനൊരു മരുന്ന് കണ്ടുപിടിച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഇതിൽ ഉറുമ്പോ ചാഴിയോ ചോനനുറുമ്പോ ഒരു സാധനമില്ല, ഒരു സാധനം ഇതിൽ കാണാൻ പറ്റില്ല. ഇത് ചാഴി വന്നിരുന്നത് ഇതിൻ്റെ പയറ്, ചാഴിയുടെ പ്രവേശനം തന്നെ ഇത് പൂവിട്ടതിന് ശേഷമാണ് ചാഴി വരുന്നത്. ചാഴി വന്നിട്ട് ഇതിൻ്റെ ഈ പയറിലിരുന്നിട്ട് അതിൻ്റെ നീര് ഊറ്റി കുടിക്കും. അത് പെരുകും ചാഴി, നിറയെ ചാഴിയായിരിക്കും. ഒരു നീളത്തിലൊരു ഈച്ച വലിയൊരു സാധനം. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, അതിനെ കൊല്ലാനൊന്നും സാധിക്കില്ല, മരുന്നടിച്ചാലൊന്നും സാധിക്കില്ല. പിന്നെ നമ്മൾ കൈകൊണ്ട് പിടിച്ച് എല്ലാത്തിൻ്റെ തല അറുത്ത് കളയണം. അങ്ങനെയൊക്കെ പഴയകാലത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇതിൽ വന്നിരിക്കുന്ന ഒരു തുമ്പി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഈ മരുന്ന് ഇന്ന് ഉണ്ടാക്കുന്ന ഒരു വീഡിയോയിലേക്കാണ് പോകുന്നത്. പിന്നെ വേറൊരു സംഭവം ഈ ഉറുമ്പാണ്, കുനിയൻ ഉറുമ്പ്. അത് പൂവിടേണ്ട ആവശ്യമൊന്നുമില്ല. പയറ് രണ്ട് മൂന്ന് ഇലയാകുമ്പോഴേക്കും ഈ ഉറുമ്പ് അതിൽ ചുറ്റും വന്ന് കൂടും. അതിന് സാധാരണ ആൾക്കാരെന്നോട് പറഞ്ഞു വേപ്പെണ്ണ മിശ്രിതം ഞാൻ അടിച്ചു. കുറച്ചും കൂടെ പഴോട്ട് പഴയ കാലത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ പുകലക്കഷായം അടിക്കുന്ന ഏർപ്പാടുണ്ട്, പുകലൻ സോപ്പ് ലൈനി. പക്ഷേ അതൊക്കെ അടിച്ചു നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല, പയറ് നടാനേ പറ്റുന്നില്ല, ഞാൻ എല്ലാം പറിച്ചു കളഞ്ഞു എന്നാണ് എന്നോട് ഒരാൾ കമൻറ്റ് ചെയ്തത്. ഒരാൾ പറഞ്ഞത് എൻ്റെ പയറിപ്പോഴും അങ്ങനെ മുരടിച്ച് നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് ഇത് കുറ്റിപ്പയറാണ്, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഏറ്റവും കുറ്റിപ്പയറെന്ന് പറഞ്ഞാൽ പയറ് കുറ്റിയായിട്ട് വളരുന്നതാണോ ഇനി പയറിൻ്റെ നീളം കുറ്റിയാണോ എന്ന് എനിക്കറിയില്ല. കുറ്റിപ്പയറെന്ന് പറഞ്ഞാൽ നീളം കുറഞ്ഞ പയറാണ്. അപ്പം ഞാൻ ഇതിനിത് അടിച്ചതാണ് ഒരു തവണ, ഞാൻ ഈ ഉണ്ടാക്കിയ മരുന്ന് ഒരു തവണ അടിച്ചതാണ്, പിന്നെ ഒന്നും വന്നിട്ടില്ല. അപ്പുറത്തൊക്കെ ഉണ്ട്. എൻ്റെ പയറ് ഇത്രയായിട്ടും യാതൊരു കീടനാശിനിയും കീടങ്ങളും ഇതിൽ വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഞാൻ അടിച്ച കീടനാശിനിയുടെ ഗുണം കൊണ്ടായിരിക്കാം ഇങ്ങനെ വരാത്തത്. ഇനി നമുക്ക് പറയേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് എന്ന് പറയുമ്പോൾ ഇതുപോലെ മൂന്നാലഞ്ച് ഇല വന്ന് ചെറിയൊരു ഇത്രയും പൊക്കമാകുമ്പോഴേക്കും ചെറിയൊരു തൈയാകുമ്പോഴേക്കും ഇതിൽ കുരുടിപ്പ് വരും. അതായത് ഇലകൾ അങ്ങനെ കുരുടിച്ച് വരും. ഇതിന് കുരുടിപ്പൊന്നുമില്ല കേട്ടോ. ഇത് ഇത്രയും വലുതായിട്ടും ഇതിന് കുരുടിപ്പില്ല. പൂവൊക്കെ ഇട്ട് തുടങ്ങി.
നിറയെ പൂക്കുന്നുണ്ട്. ഇതിനൊരു കുഴപ്പമില്ല. ഇതിന് ഞാൻ അതിൻ്റെ മരുന്ന് അടിച്ചതാണ്. അപ്പോൾ ഇതിന് വരുന്നത് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിലും കുരുടിപ്പാണ് മെയിൻ. അപ്പോൾ എനിക്ക് ഇതുവരെ തോന്നിയിട്ടുള്ളത്, ഞാൻ ഇതിൽ കുമ്മായം ചേർക്കുന്നുണ്ട്. മണ്ണിൻ്റെ പുളിപ്പ് കൊണ്ട് പി എച്ച് ലെവല് ശരിയാകാത്തതാണ് ഇത് മുരടിക്കുന്നത്. എല്ലാ സ്ഥലത്തും ഇങ്ങനെ മുരടിക്കുന്നുണ്ട്. മുളക് നടാനേ പറ്റില്ല. അപ്പോൾ പി എച്ച് ലെവല് നിയന്ത്രിക്കാൻ ഞാൻ കുമ്മായം ഇട്ട് കൊടുത്തു. കുറച്ച് കുറച്ച് കുമ്മായം എടുത്ത് മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്ത് അതിലിട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നം മാറിക്കിട്ടും. അപ്പോൾ ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്, പ്രശ്നം മാറിക്കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഉറുമ്പുകൾ വരും, കീടങ്ങൾ വരും. ഇതിനാണ് ഞാൻ ഈ മരുന്ന്, എൻ്റെ മരുന്ന് അടിക്കുന്നത്. അതെങ്ങനെയാണെന്ന് വീഡിയോയിലേക്ക് പോകാം. ഒരു അര ലിറ്റർ പച്ചവെള്ളം എടുത്തിട്ട് തിളപ്പിക്കുക. തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ തേയില ഇട്ട് കൊടുക്കുക. ഇതെല്ലാ പച്ചക്കറികൾക്കും പറ്റും. ഇത് സ്പ്രേ ചെയ്യാനുള്ളതാണ്. ഇത് നന്നായി തിളച്ച് കഴിയുമ്പോൾ അടുക്കളയിൽ ഉപയോഗിക്കാത്ത ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. ഇതിൽ അര ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കുക. ഇത് പുളിച്ച കഞ്ഞിവെള്ളമാണ്. ഇത് തേയില വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ അര ലിറ്റർ പച്ചവെള്ളം ഒഴിക്കുക. ഇപ്പോൾ മൊത്തം ഒരു ലിറ്റർ പച്ചവെള്ളവും അര ലിറ്റർ കഞ്ഞിവെള്ളമായി. കഞ്ഞിവെള്ളം ഡൈല്യൂട്ട് ചെയ്ത് ചെടിക്ക് ഒഴിക്കാവൂ, അല്ലെങ്കിൽ സ്പ്രേ ചെയ്യാവൂ. ഇതിൻ്റെ ചൂട് പോയി കഴിയുമ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഇത് നല്ലൊരു മരുന്നാണ്. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യാം, അത് നല്ലതാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ചൂടെല്ലാം പോയി അരിച്ചാണ് എടുത്തത്. അരിച്ചില്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും നമ്മുടെ സ്പ്രെയറിനകത്ത് കയറിയിരുന്ന സ്റ്റക്കാവും. നമ്മളീ പമ്പിൽ എയർ അടിക്കുമ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഇവിടെ ഈ ഇതിലല്പം എണ്ണ പുരട്ടി കൊടുക്കണം. എണ്ണ പുരട്ടി കൊടുത്തിട്ട് വേണം അടിക്കാൻ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് എയർ അടിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞത് ഇതിൽ ഭയങ്കര ഇത് ബുദ്ധിമുട്ടാണ് അടിക്കാൻ. അപ്പോൾ ഞാൻ ഇതിലല്പം എണ്ണ പുരട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഈ പ്രശ്നം നിങ്ങൾക്ക് സ്പ്രേ അടിക്കുന്നവർക്കൊക്കെ അറിയാം, സ്പ്രേയറുള്ളവർക്കറിയാം ഇങ്ങനെ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരല്പം എണ്ണ അങ്ങോട്ട് പുരട്ടി കൊടുത്താൽ പിന്നെ പെട്ടെന്ന് ഇത് എയർ അടിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല.
അപ്പോൾ ഇതെന്തിനാണ് ഈ സാധനങ്ങളൊക്കെ ചേർത്തതെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഈ തേയില ചേർത്തിരിക്കുന്നത് തേയില ചെടിക്ക് ഇലകൾക്ക് പച്ച നിറവും തരും, അതുപോലെ തന്നെ നല്ല വളർച്ചയും തരും. നൈട്രജൻ്റെ തേയില ചണ്ടി, അതിൻ്റെ സത്തെല്ലാം എടുത്തിട്ട് ആ ചണ്ടി വരെ ആൾക്കാർ കൃഷിക്ക് ഉപയോഗിക്കുന്നത് നൈട്രജൻ കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഒറിജിനൽ തേയില ചേർത്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ നല്ല ആരോഗ്യത്തോടുള്ള വളർച്ച കിട്ടും. പിന്നെ ഒന്നുള്ളത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിന് രണ്ട് ഗുണമാണുള്ളത്. ഒന്ന്, അതിൽ നല്ല സ്റ്റാർച്ചുണ്ട്, അതും വളർച്ചയ്ക്ക് ഇലകളിൽ അടിച്ചു കൊടുത്താൽ മതി, ഇല അത് വലിച്ചെടുത്ത് ചെടിക്ക് കൊടുത്തോളും. പിന്നെ ഇത് കഞ്ഞിവെള്ളം ഒട്ടിപ്പിടിക്കും. നമ്മളെന്ത് മരുന്ന് ചെയ്തോ അതെല്ലാം ഇലയിൽ ഒട്ടിപ്പിടിച്ച് പിടിക്കും. ഒട്ടിപ്പിടിച്ച് അവിടെ ഇരുന്നോളും. കഞ്ഞിവെള്ളത്തിന് ഒട്ടൽ പശയുണ്ടല്ലോ. പിന്നെ മഞ്ഞൾപ്പൊടി എന്ന് ചേർത്ത് ഒരുവിധ കീടങ്ങളൊന്നും മഞ്ഞൾപ്പൊടിയുടെ സ്മെല്ല് വന്ന് അങ്ങോട്ട് അടുക്കില്ല. ഈ മൂന്ന് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ മൂന്ന് സാധനം ചേർത്തിരിക്കുന്നത്. ഇനി ഇത് ഇലകളിലും അടിയിലുമൊക്കെ ആയിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. അടിയിലൊക്കെ ഒന്ന് അടിക്കുക, ഇലയുടെ അടിയിൽ. അപ്പോൾ ഇതെല്ലാം ഒട്ടിപ്പിടിച്ച് അവിടെ ഇരുന്നോളും. അപ്പോൾ നിങ്ങളൊരു സംശയം ചോദിച്ചേക്കാം, ഇത് ചോട്ടിലൊഴിച്ചാൽ കുഴപ്പമുണ്ടോയെന്ന്. ചോട്ടിലൊഴിക്കുന്നതിനൊരു കുഴപ്പമില്ല, പക്ഷേ മുതലാവില്ല. ചോട്ടിലൊഴിക്കണമെങ്കിൽ ഒരുപാട് വേണമല്ലോ. ഇതിപ്പോൾ അമ്പതോ നൂറോ അമ്പത് എം എൽ ഉണ്ട് ഇതിലടിക്കാം. അഞ്ഞൂറ് എം എൽ വേണം ചോട്ടിലൊഴിച്ച് കൊടുക്കണേ, അതുകൊണ്ട് അത് മുതലാവില്ല. ഈ പയറിനടിക്കുന്നതിന് മുമ്പ് എൻ്റെ കോവലിനൊന്ന് അടിക്കട്ടെ. ഈ കോവൽ നിങ്ങൾ വിശ്വസിക്കില്ല, ഈ കോവൽ മൂന്നാഴ്ചയായുള്ളൂ നട്ടിട്ട്. താഴേന്ന് മുതൽ കണ്ടോ, ഇത് താഴേന്ന് മുതൽ പടർന്ന് ഇത് മുകളിൽ വന്ന് പടർന്നു മൂന്നാഴ്ച കൊണ്ട്. കാരണം നിങ്ങൾ വിശ്വസിക്കാമെന്ന് പറയുന്നത് മൂന്നാഴ്ച മുമ്പ് ഞാൻ ഇത് നട്ട വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഇതിപ്പോൾ ഇതിന് പൂവ് വന്നു കണ്ടോ, പൂവ് വന്നിരിക്കുന്നത് കണ്ടോ, കോവൽ പൂത്തു. ഏ ഇതാണ് കായ. അപ്പോൾ നിങ്ങൾ എൻ്റെ മറ്റേ വീഡിയോ ഒന്ന് ഇട്ട് നോക്കൂ, കണ്ടു നോക്കൂ കോവലിൻ്റെ, അപ്പോൾ അറിയാം. വെറും മൂന്നാഴ്ച നല്ല വളമാണ് ഞാൻ ചെയ്തത്. അതാണ് നല്ല വളം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ ചെയ്യുന്ന വളം പൈസ മുടക്കില്ലാത്തതാണെന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെ പൈസ മുടക്കില്ലാത്തൊരു വളമാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുക, പയറിന് അടിയിലും മുള്ളും ഒക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. കണ്ടോ, നന്നായിട്ടുണ്ടാവുന്നുണ്ട്. വിളവെടുത്തിട്ടില്ല, ചിലതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, വിളവെടുക്കണം. അധികമൊന്നുമില്ല വിളവെടുക്കാൻ, എന്നാലും നമുക്ക് നമ്മുടേതായ സന്തോഷത്തിലൊരു വിളവെടുക്കുക. ഓക്കെ, അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.